ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ശ്രീലങ്കൻ കറിയാണ്. ഇത് ഉപ്പ പറഞ്ഞു തന്നതാണ് കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞിട്ട്. കുറച്ച് ദിവസമായി പറഞ്ഞു തന്നിട്ട്. അപ്പോൾ ഞാനത് ഓരോ ദിവസം ഓരോ തിരക്കായ കാരണം പിന്നെ ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇന്നത് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതെങ്ങനെ നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു സബോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ചെറിയ തക്കാളിയാണ്. അപ്പോൾ അത് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ സബോളയും തക്കാളിയൊക്കെ മുറിച്ചെടുക്കുമല്ലോ, അപ്പോൾ അതുപോലെ തന്നെ മുറിച്ചെടുത്താൽ മതി. നന്നായി ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ കുറച്ച് കുറച്ച് വലുതാക്കിയിട്ടാണ് എടുത്തേക്കണത്. പിന്നെ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിട്ടതല്ലേ, അപ്പോൾ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ആറ് കോഴിമുട്ട എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എടുക്കാം കേട്ടോ. ഞാനിവിടെ പനിയത്തി മക്കളെല്ലാവരും ഉണ്ട്, അപ്പോൾ എനിക്ക് കുറച്ചധികം വേണം. അപ്പോൾ അത് കാരണം ഞാൻ ആറ് മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതി. അപ്പോൾ ഈ ആറ് കോഴിമുട്ട നമുക്ക് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കില്ല, അതുപോലെ തന്നെയാണ്, അതേ കൂട്ട് തന്നെയാണ്. അതിൽ തക്കാളി ഇടുന്നുണ്ട്, ചിലവരല്ലേ തക്കാളി ഇടുള്ളൂ. അപ്പോൾ ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഒന്ന് ആ ഉപ്പും എല്ലാം കൂടിയിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് ശ്രീലങ്കൻ കറിയാണെങ്കിലും ഞാൻ നമ്മുടെ രീതിക്ക് കുറച്ച് കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീട്ടിലുള്ള ചീനമുളക് ഉണ്ടല്ലോ, കാന്താരി മുളക്, അതാണ് ചെറുതാക്കി മുറിച്ചിട്ട് കൊടുത്തേക്കണത്. ഇനി നമുക്ക് മുളകിന് എരിവിന് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിത് ഉണ്ടാക്കാൻ പോണത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ്. അപ്പോൾ ഒരു ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുക്കുക. ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാത്തവർക്ക് ഇത് വെക്കാം കേട്ടോ. നമുക്ക് ചീഞ്ചട്ടിയിലൊക്കെ എടുത്ത് പൊരിച്ചതിൻ്റെ ശേഷം മുറിച്ചിട്ട് കൊടുത്താലും മതി. പക്ഷെ ഇത് കാണാനൊരു ഭംഗിയാണല്ലോ, പിന്നെ അവരങ്ങനെ എത്ര ഉണ്ടാക്കുക. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ഈ ഉണ്ണിയപ്പച്ചട്ടി വെച്ചേക്കണത്. അതിലേക്കിപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി ഇതിലേക്ക് നമ്മൾ കോഴിമുട്ട കുറച്ച് നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുക. ഒരേ കയ്യിൽ വീതം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ ഉണ്ണിയപ്പത്തിന് ഒഴിച്ച് കൊടുക്കണ പോലെ തന്നെ അത്ര വെളിച്ചെണ്ണ വേണ്ട കേട്ടോ, വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചാൽ മതി. അതിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരേ കുഴിയിലേക്ക് ഒരേ കയ്യിൽ വെച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ അതൊന്നും കൂടി ഒന്ന് പൊള്ളച്ച് വരുമല്ലോ, അങ്ങനെ വേവും തോറും പൊള്ളച്ച് വരും. അപ്പോൾ സിമ്മിലാക്കി വെക്കണം കേട്ടോ, ഫ്ലെയിം സിമ്മിലാക്കി വെക്കണം. അല്ലെങ്കിൽ അതിങ്ങനെ പെട്ടെന്ന് ആ അടി കരിയുകയും ചെയ്യും, ഉള്ളു വേവൂല. എന്നിട്ടൊന്ന് മൂടി വെക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് മതി, അതിൻ്റെ ഉള്ളിൽ തന്നെ വെന്ത് വരും. നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച കാരണമാണ്, അത് കൂട്ടി വെക്കുകയാണെങ്കിൽ വേഗം ആവുകയും ചെയ്യും, പക്ഷെ ഉള്ളു വേവില്ലല്ലോ. അപ്പോൾ അത് കാരണമാണ് നമ്മൾ അങ്ങനെ വെച്ചേക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഒരു ഭാഗം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കുക. ശരിക്കും ഉണ്ണിയപ്പം പോലെ ഉണ്ട് അല്ലേ, കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് അതാണ് ഇഷ്ടമായത്. ഇങ്ങനെ മറിച്ചിട്ടിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലേക്കൊക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും വേവണമല്ലോ. അപ്പോൾ അത് എല്ലാം കൂടിയിട്ട് അങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. അനിയത്തിയുടെ മക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ അവർ വിചാരം ഉണ്ണിയപ്പമാണ്. അവർ പറയും കോഴിമുട്ട വെച്ചിട്ടാണല്ലേ ഉണ്ണിയപ്പം ഉണ്ടാക്കണത്. അപ്പോൾ ഞാനും പറഞ്ഞു അതേന്ന്. ഞാൻ പറഞ്ഞു കൊടുക്കാനൊന്നും പോയില്ല, കറിയൊക്കെ വെച്ചിട്ട് കൊടുത്തപ്പോൾ അവർ കോഴിമുട്ട എവിടെയെന്നാണ് തിരയണത്. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ മറിച്ചിടുമ്പോൾ കാണാൻ. പക്ഷേ ടേസ്റ്റും ഉണ്ടായിരുന്നു, അത് വേറെ. പക്ഷെ എന്നാലും എനിക്ക് നല്ല ഇഷ്ടമായത് ഇതിങ്ങനെ മറിച്ചിട്ടിട്ട് ഇങ്ങനെ കാണുമ്പോഴാണ്. ഇനി അതൊന്നും കൂടി നമുക്ക് അടച്ച് വെച്ചിട്ട് രണ്ട് സൈഡും കൂടി വേവണമല്ലോ. അപ്പോൾ ഒന്നും കൂടി കുറച്ച് നേരം അത് അടച്ച് വെക്കാം. ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാത്തൊരു വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് മറ്റേ ചട്ടിയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ചീഞ്ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ മുറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിട്ട് എൻ്റെ ഉമ്മാടെ അനിയത്തി കറി വെക്കാറുണ്ട്. തേങ്ങ ഒക്കെ വറുത്തരച്ചിട്ട് ഇത് അതിൽ നിന്നും കുറച്ചൊരു വ്യത്യാസമുണ്ട്. ആ പിന്നെ നമ്മളല്ലല്ലോ, ശ്രീലങ്കക്കാരല്ലേ, അപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അതിപ്പോൾ കണ്ടില്ലേ, രണ്ട് ഭാഗം ഇങ്ങനെ നന്നായി പൊള്ളച്ച് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നമുക്ക് ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ആ ഭാഗം കൂടി ഇനി സൈഡൊക്കെ വെന്തിട്ടില്ലെങ്കിൽ ഒന്ന് വെന്തോട്ടെ. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. പെട്ടെന്ന് എടുക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അതിൽ ഒട്ടി പിടിക്കുക അങ്ങനൊന്നും ചെയ്യണില്ല. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ കിട്ടണില്ലേ? കുറേ നേരമില്ലേ നല്ല ഭംഗിയുണ്ട് എന്ന് പറയുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായി ഇത് എടുക്കണ കാണുമ്പോൾ. പെട്ടെന്ന് എടുക്കാനും പറ്റുന്നുണ്ട്. ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ഒക്കെ ഒരു വേറൊരു സൈസ് പോലെ അല്ലേ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്താൽ മതി. കുറേ വെളിച്ചെണ്ണ ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് തന്നെ മതി. ഇനി ബാക്കിയുള്ള മുട്ടയും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ എനിക്കിവിടെ ആറ് കോഴിമുട്ട പൊരിച്ചെടുത്തപ്പോൾ പതിനാലെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മറ്റേ കുട്ടികളൊക്കെ പറ്റിക്കാനും സുഖമാണ്. രണ്ട് മുട്ട വേണം മൂന്ന് മുട്ട വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കരയണ മക്കളുണ്ടല്ലോ. അതിൻ്റെയൊക്കെ ഒരാളായിരുന്നു ഞാനും ചെറുപ്പത്തിൽ. എനിക്ക് രണ്ട് കോഴിമുട്ട ഇല്ലാതെയും കഴിക്കില്ല അത്രേ. അപ്പോൾ അതേപോലെയൊക്കെ വാശി പിടിച്ചിരിക്കണ മക്കൾക്കൊക്കെ നമുക്ക് പറ്റിക്കാനും സുഖമാണ്. ഇതിപ്പോൾ രണ്ടെണ്ണം ഉണ്ട് പറഞ്ഞിട്ട് അവർക്ക് പറ്റിച്ച് കൊടുക്കാമല്ലോ. അങ്ങനെ വാശിയുള്ള മക്കളൊക്കെ പറ്റിക്കാനും സുഖമാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മുട്ടയും കൂടി നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി എടുക്കുക. അങ്ങനെ എല്ലാതും ഉണ്ണിയപ്പച്ചട്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി വേണ്ട. ഇനി നമുക്കൊരു കടായി വെക്കണം. ആ ഉണ്ണിയപ്പച്ചട്ടി മാറ്റി വെക്കാം. ഇനി നമ്മൾ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് കേട്ടോ. ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അവരിത് ഓയിലല്ല അത്ര ഉണ്ടാക്കുക. നമുക്ക് ഞാൻ പറഞ്ഞില്ല നമ്മളെ രീതിക്ക് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. നമുക്ക് കറിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിൽ കൂടി സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതും ഒരു സബോള തന്നെയാണ്, കുറച്ച് വലുതാണ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ചധികം കറി വേണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഒരു സബോള ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇത് വേഗം ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടച്ചതപ്പോൾ ഒരു വിധമായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതുപോലെ തന്നെയല്ലേ നമ്മൾ മുട്ടക്കറി വെക്കുകയെന്ന്. അല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നോക്കിക്കോട്ടെ. ഇനി അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അവർ വേപ്പിൻ്റെ ഇല ഒന്നും ഇടുന്നില്ല, നമ്മൾ വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തത്. ചതക്കണമെങ്കിൽ ചതക്കാട്ടെ, ഞാൻ ചതച്ചിട്ടില്ല. ഇനി അതിലേക്ക് ഒരു തക്കാളി, ഒരു തക്കാളി ഇല്ല, പകുതി തക്കാളി, ഒരു തക്കാളിയുടെ പകുതി മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇപ്പോൾ നമ്മൾ കോഴിമുട്ടയിൽ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി അത്ര തക്കാളി വേണ്ട. അപ്പോൾ അത് കാരണം പകുതി തക്കാളിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അതും ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴാണ് ഞാൻ ഇഞ്ചി ഇടാൻ മറന്നു എന്നുള്ള ഓർമ്മ വന്നത്. അപ്പോൾ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പേസ്റ്റ് വേണമെങ്കിൽ പേസ്റ്റ് ആക്കിയിട്ട് ഇടാം കേട്ടോ. ഞാനിത് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇപ്പോൾ ഇതാ തക്കാളിയും സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചല്ല, നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ളത് എത്ര എരിവ് വേണോ അതിനനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന കുരുമുളക് പൊടിയും കാട്ടി ഇഷ്ടം വീട്ടിലുണ്ടാക്കുന്നതാണ്. കാരണം ഞാൻ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഏതാ ഉള്ളത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗരം മസാലയും കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി, നമ്മളിപ്പോൾ ഇതിൽ മുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ മുളകിൻ്റെ കുറച്ച് മതി, കൂടുതലാവേണ്ട എരിവ് കൂടും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്ര പൊടികളാണ് വേണ്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഈ മുളകിൻ്റെയും മറ്റേ ഇതിൻ്റെയൊക്കെ ഒരു മണം വരുന്ന വരെ, നമ്മൾ ആ മസാലയിലൊക്കെ ഒരു മണം വരുന്ന വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അടി പിടിക്കരുത്, കരിയരുത്. അപ്പോൾ സിമ്മിലാക്കി വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് നാളികേരപ്പാലാണ്. അപ്പോൾ രണ്ടാം പാലാണ് ഇപ്പോൾ ഞാനിവിടെ ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിപ്പോൾ ഉപ്പുണ്ടോ നോക്കാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ കോഴിമുട്ടയിൽ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ മുന്നേ നമ്മൾ സബോള വഴറ്റുമ്പോൾ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള നോക്കിയിട്ട് ഇട്ടാൽ മതി, ഉപ്പ് കൂടുതലാവണ്ട. ഇനിയിപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ മുന്നേ ഫ്രൈ ചെയ്ത് വെച്ച കോഴിമുട്ട ഉണ്ടല്ലോ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇത് ഈ തേങ്ങാപ്പാലിലും ഈ മസാലയിലും കിടന്നിട്ട് ഇത് ഈ എന്താ പറയുക ഈ കോഴിമുട്ട ആ മസാല മുഴുവൻ ഇതിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിത് ഇട്ട് കൊടുത്തേക്കണത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ, അത് കുഴപ്പമില്ല. ഇനി അങ്ങനെ കിടന്നിട്ട് അതൊന്ന് വേവട്ടെ. ഒന്നും കൂടി ഒന്ന് തിളച്ചതിൻ്റെ ശേഷം നമുക്കത് ഒന്ന് മൂടി വെക്കാം. അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടി വേവിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് കറി റെഡിയാവും കേട്ടോ, എല്ലാം കൂടി ആകുമ്പോഴും. ഇതിപ്പോൾ ഞാനൊരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതായിട്ടുണ്ട്. ഇപ്പോൾ കറി കണ്ടില്ലേ പെട്ടെന്നായി. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്താൽ നമുക്ക് മറ്റേ സ്റ്റൗ ഓഫാക്കാം. ഇനി അത് തിളക്കൊന്നും വേണ്ട. നമുക്ക് ആ ഒരു തിളച്ച് കിടക്കണാണല്ലോ, നമ്മൾ നന്നായി തിളച്ച് കിടക്കണ കറിയിലേക്കാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചേക്കണം. അപ്പോൾ ഇനി അത് അധികം കത്തിക്കൊന്നും വേണ്ട, തന്നെ കിടന്നിട്ട് ഇപ്പോൾ ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഇങ്ങനെ കിടന്ന് തിളക്കണത്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ല ശ്രീലങ്കൻ കറിയാണെങ്കിൽ നമ്മളെ രീതിക്ക് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലതായാലും ചീത്തയായാലും നിങ്ങൾ കമൻറ്റിൽ പറയണം. അപ്പോഴാണ് എനിക്ക് പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അത് മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് പരാതികളുണ്ട്, ഞാൻ എന്ത് ഉണ്ടാക്കിയാലും പറയും ഇത്ര ചോറിൽക്ക് അല്ലെങ്കിൽ ചപ്പാത്തിയിൽക്ക്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ ബ്രെഡിൽക്കാണ് എടുത്തേക്കണത്. ഇത് ബ്രെഡിൽക്കാണ് കേട്ടോ അടിപൊളി. ബ്രെഡിൽക്ക് കൂട്ടി കഴിക്കാനാണ് എനിക്ക് ഇഷ്ടമായത്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ബ്രെഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡിൽക്കാണ് ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം.